യഥാർത്ഥത്തിൽ സമ്പന്നനാകാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സാമ്പത്തികത്തിൽ മാത്രം ശ്രദ്ധിക്കണം. പണത്തിൽ മാത്രം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമ്പന്നനാകാൻ സാധിക്കൂ. അല്ലാതെ മറ്റ് നമ്മുടെ ചുറ്റും കാണുന്ന പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പം ചുറ്റുപാടുമുള്ള ആ ആളുകളിൽ ഒന്ന് പോപ്പുലറാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. മറ്റുള്ളവരെ അപേക്ഷിച്ച് നമ്മളെ ശ്രദ്ധിക്കണം, നമ്മൾ സമൂഹത്തിൽ മറ്റുള്ളവരെക്കാൾ അറിയപ്പെടുന്ന ഒരാളാകണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതോടൊപ്പം നിങ്ങൾക്ക് സാമ്പത്തികം വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ, നിങ്ങൾ പോപ്പുലർ ആകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ പോപ്പുലർ ആയി മാറാനേ സാധിക്കൂ. അതോടൊപ്പം സാമ്പത്തികം വരുമെന്നുള്ള ചിന്താഗതി ശരിയാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ പോപ്പുലർ ആകാൻ ആഗ്രഹിക്കുകയും എന്നാൽ മറ്റ് സമൂഹത്തിലെ വിലയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതെല്ലാം കൂടെ നടന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നടത്തിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതായത് ഒരു മനുഷ്യന് ഒരു കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നൽ വെറുതെയാണ്. നമുക്കങ്ങനെ തോന്നുമായിരിക്കും എല്ലാ കാര്യത്തിലും ഒരുപോലെ ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അല്ലെ ചെയ്താൽ ശരിയാകും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഉയർച്ച ഉണ്ടാവും. ഇപ്പോൾ ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് നമുക്ക് ഒരു തീപ്പെട്ടി കമ്പ് കത്തിക്കാൻ സാധിക്കും. സയൻസ് ക്ലാസ്സുകളിൽ, താഴ്ന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നതാണ്. ആ തീപ്പെട്ടിക്കമ്പ് വെയിലത്ത് വെച്ചിട്ട്, മുറ്റത്ത് വെച്ചിട്ട് അതിൽ ഒരു കഷ്ണം പഞ്ഞിയോ കടലാസോ വയ്ക്കുക. സൂര്യരശ്മികൾ ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് അതിൻ്റെ ആ കെമിക്കൽ ഭാഗത്തെ കമ്പിൻ്റെ, തീപ്പെട്ടി കമ്പിൻ്റെ കെമിക്കൽ ഭാഗത്തേക്ക് കാണിക്കുക. കുറച്ച് സമയം, കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം അത് പുകഞ്ഞ് കത്തും. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം അതിലെ സൂര്യരശ്മികളെ താപവികിരണങ്ങൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അതിൻ്റെ ചൂട് കൊണ്ട് ഈ കെമിക്കൽ കത്തുകയും ചെയ്യുന്നു. അതേസമയം വർഷങ്ങളോളം ഈ തീപ്പട്ടിക്കമ്പ് തന്നെ നമ്മൾ വെയിലത്തിട്ടിരുന്നാൽ, മുറ്റത്തിട്ടിരുന്നാൽ അത് കത്തത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സൂര്യരശ്മികൾ അവിടെ സ്പ്രെഡ് ചെയ്താണ് ആ മുറ്റത്ത് വീഴുന്നത്. മുറ്റത്ത് വീഴുന്നതോടൊപ്പം ഒരു തീപ്പെട്ടിക്കമ്പിലെ കെമിക്കലിനെ കത്തിക്കാനുള്ള സൂര്യരശ്മികളുടെ ഹീറ്റ് അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടത് കത്തുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെയാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, എങ്ങനെയാണോ എന്തിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അത് വലുതാവും, അത് വളർച്ച പ്രാപിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും കൂടെ ഫോക്കസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല, അത് ശരിയാവത്തില്ല. കാരണം അത്രമാത്രം പവറൊന്നും ബ്രെയിനിന് ഉണ്ട്, ബ്രെയിൻ ഉണ്ടെങ്കിലും അത് നമുക്ക് പ്രയോഗിക്കാൻ അത്രമാത്രം പവറൊന്നും കിട്ടുക വരത്തില്ല. ഒരു കാര്യത്തിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ എന്താണോ അതിയായി ആഗ്രഹിക്കുന്ന ആ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ പണം ഉണ്ടാക്കാനാണ് അല്ലെങ്കിൽ സാമ്പത്തികം വർദ്ധിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ പിന്നെ സമൂഹത്തിൽ വലിയൊരാളാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മളൊരു എഴുത്തുകാരനാകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ പഠിച്ചിട്ട് നല്ലൊരു ജോലി സമ്പാദിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലാതെ എല്ലാത്തിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാത്തിലും കൂടെ നമ്മൾ തലയിട്ട് അതിൽ നിന്നെല്ലാം നേടാമെന്നുള്ള ആ തോന്നൽ അത് ഒരിക്കലും ശരിയാവത്തില്ല. അത് പ്രകൃതിയിൽ തന്നെ പല ഉദാഹരണങ്ങളും അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പ്രകൃതിയിലെ ഉദാഹരണങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോയാൽ അവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഗതിയിൽ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ്. ഏതാണോ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അത് വികാസം പ്രാപിക്കും. പണത്തിലാണെങ്കിൽ പണം വികാസം പ്രാപിക്കും, ആരോഗ്യത്തിലാണെങ്കിൽ ആരോഗ്യം വികാസം പ്രാപിക്കും. ഇനി അസുഖത്തിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ, അസുഖത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അസുഖം ഒട്ടും കുറയത്തില്ല, അത് കൂടിക്കൊണ്ടേയിരിക്കും. കടം എന്നുള്ള ഒരു കാര്യത്തിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ, കടത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്, എപ്പോഴും കടം കടം എന്നുള്ള രീതിയിലാണെങ്കിൽ ആ കടം പെരുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സത്യം, ഈ ഒരു ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്, ആ ആഗ്രഹവും നമ്മളുടെ ലക്ഷ്യവും ഒരേ രേഖയിലാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതേ വിവിധ ഭാഗങ്ങളിൽ കൂടിയാണോ അത് കടന്നു പോകുന്നത്, സമാന്തര രേഖകളായിട്ടാണോ കടന്നു പോകുന്നത്? സമാന്തര രേഖകൾ ഒരിക്കലും കൂട്ടിമുട്ടുന്നില്ലല്ലോ, അത് രണ്ട് രീതിയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം ഒന്ന്, ലക്ഷ്യം വേറൊന്ന്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹവും സഫലീകരിക്കത്തില്ല, ലക്ഷ്യവും സഫലീകരിക്കത്തില്ല. നമ്മൾക്കുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിനനുസരിച്ചുള്ള ആഗ്രഹം ആയിരിക്കണം. അല്ലെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ലക്ഷ്യം മാറ്റണം. നമുക്ക് എന്താണോ ബേണിംഗ് ആയിട്ടുള്ള ഒരു ഡിസയർ, അതിയായ ആഗ്രഹം, ജ്വലിക്കുന്ന ഒരാഗ്രഹം, ആ ജ്വലിക്കുന്ന ആഗ്രഹത്തിൻ്റെ പുറകിന് പോവുക. എല്ലാ ആഗ്രഹങ്ങളുടെയും പുറകിന് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പാടായിരിക്കും.
ജ്വലിക്കുന്ന ആഗ്രഹത്തിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഉപേക്ഷിക്കത്തില്ല എന്നുള്ളതാണ്. നമ്മളുടെ ആ ആഗ്രഹം നമ്മളെ എങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരിക്കും, അങ്ങനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ജ്വലിക്കുന്ന ആഗ്രഹം എന്താണെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകും. ആ ആഗ്രഹമാണ് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത്. ഏത് കാര്യവും നമ്മൾ തീരുമാനിച്ചാൽ ഏത് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിനും നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ആ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് ലക്ഷ്യം നമ്മൾ കറക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ജ്വലിക്കുന്ന ആഗ്രഹത്തിനനുസരിച്ച്, വെറുതെ ഒരാഗ്രഹമല്ല, നമ്മൾ അത്ര ഒരു ഇൻസ്പയർ ചെയ്യുന്ന ഒരാഗ്രഹമായിരിക്കും. നമ്മളെപ്പോഴും ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളെ ഉറക്കാൻ സാധിക്കാത്ത, അതെന്ന് പറഞ്ഞാൽ ഉറക്കം കെടുത്തുന്ന ഒരാഗ്രഹം, എപ്പോഴും അത് അച്ചീവ് ചെയ്യണം, അത് നേടിയെടുക്കണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ ആഗ്രഹത്തിൻ്റെ പുറകെ പോയിട്ട് കാര്യമുള്ളൂ. എല്ലാ ആഗ്രഹവും ജ്വലിക്കുന്ന ആഗ്രഹവും തമ്മിൽ തിരിച്ചറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്ക് എന്താണോ തീക്ഷ്ണമായ ഒരാഗ്രഹം എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ തീക്ഷ്ണമായ ഒരാഗ്രഹത്തിൻ്റെ പുറകിന് പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കത്തുള്ളൂ.